രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. ഇതോടെ നിരവധി കാർ കമ്പനികളാണ് വമ്പൻ ഓഫറുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. Cash discount, corporate benefit, exchange bonus തുടങ്ങി നിരവധി ഓഫറുകളാണ് ഇന്ത്യൻ കാർ നിർമ്മാണ ബ്രാൻഡായ മാരുതി സുസുക്കി ഉപഭോക്താക്കൾക്കായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. Alto K ten, S-Presso, Swift എന്നീ കാറുകൾക്ക് നാൽപ്പതിനായിരം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ടുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓഫറുകളെല്ലാം നഗരം, ഡീലേഴ്സ് എന്നിവയുടെ അടിസ്ഥാനത്തിൽ വ്യത്യാസപ്പെടുന്നതായിരിക്കും. ഏപ്രിൽ മുതൽ കാർ വിലയിൽ വർധനവുണ്ടാകുമെന്ന് മാരുതി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. മാരുതി സുസുക്കി വാഗണാറിന്റെ മാനുവൽ പെട്രോൾ വേരിയന്റുകളിൽ മുപ്പത്തി അയ്യായിരം രൂപയും A M T C N G വേരിയന്റുകളിൽ നാൽപ്പതിനായിരം രൂപയും ക്യാഷ് ഡിസ്കൗണ്ടുകളും കോർപ്പറേറ്റ് ആനുകൂല്യമായി രണ്ടായിരം രൂപയും ലഭിക്കുന്നതായിരിക്കും. പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള കാറുകളിൽ ഉപഭോക്താക്കൾക്ക് പതിനയ്യായിരം രൂപയുടെ അധിക എക്സ്ചേഞ്ച് ബോണസോ ഇരുപത്തി അയ്യായിരം രൂപയുടെ സ്ക്രാപ്പിംഗ് ആനുകൂല്യങ്ങളോ ലഭിക്കും. Maruti Suzuki Alto K ten, S-Presso, Celerio എന്നീ കാറുകൾക്ക് മാനുവൽ ട്രാൻസ്മിഷൻ വേരിയന്റുകളിൽ നാൽപ്പതിനായിരം രൂപയും എ എം ടി വേരിയന്റുകളിൽ നാൽപ്പത്തി അയ്യായിരം രൂപയും ക്യാഷ് ഡിസ്കൗണ്ട് ലഭിക്കും. കൂടാതെ ഈ കാറുകൾക്ക് എക്സ്ചേഞ്ച് ബോണസ്, സ്ക്രാപ്പേജ് ബോണസ് തുടങ്ങിയ അധിക ആനുകൂല്യങ്ങളും ലഭിക്കും. സ്വിഫ്റ്റ് എൽ എക്സ് ഐയിൽ മുപ്പതിനായിരം രൂപയും സ്വിഫ്റ്റിന്റെ മറ്റ് വേരിയന്റുകളിൽ ഇരുപത്തി അയ്യായിരം രൂപയും ക്യാഷ് ഡിസ്കൗണ്ട് ഉപഭോക്താക്കൾക്ക് ലഭിക്കും. പതിനയ്യായിരം രൂപ മൂല്യമുള്ള എക്സ്ചേഞ്ച് ബോണസും ഇരുപത്തി അയ്യായിരം രൂപ സ്ക്രാപ്പേജ് ആനുകൂല്യങ്ങളും ബ്രാൻഡ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈക്കോ പെട്രോളിന് പതിനായിരം രൂപ ക്യാഷ് ഡിസ്കൗണ്ട്, ഇരുപത്തി അയ്യായിരം രൂപ സ്ക്രാപ്പിംഗ് ബോണസ്, പതിനയ്യായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ് എന്നിവയും മാരുതി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മാരുതി സുസുക്കി ഡിസയർ, ബ്രെസ്സ, എർട്ടിഗ എന്നിവയുമായി ബന്ധപ്പെട്ട് ഓഫറുകൾ ഒന്നും തന്നെയില്ല. കൂടാതെ ആദ്യമായി കാർ വാങ്ങുകയും ഇരുചക്ര വാഹനങ്ങളിൽ നിന്ന് നാല് ചക്ര വാഹനങ്ങളിലേക്ക് മാറുകയും ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് ഹെൽമറ്റ് മുതൽ സീറ്റ് ബെൽറ്റ് വരെ ഓഫറായി പതിനായിരം രൂപയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതായിരിക്കും.